സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചു. ഡിസംബറിൽ രണ്ടു ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഡിസംബർ ഒൻപതിനും തൃശൂർ മുതൽ കാസർഗോഡ് വരെ ഡിസംബർ പതിനൊന്നിനുമാണ് തെരഞ്ഞെടുപ്പ്. ഡിസംബർ പതിമൂന്നിന് ജനവിധി അറിയാം.
ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ രണ്ടു ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തെരഞ്ഞെടുപ്പ് നടക്കും. നവംബർ പതിനാലിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തുവരും. ഇരുപത്തിയൊന്ന് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. നവംബർ ഇരുപത്തിരണ്ടിന് സൂക്ഷ്മ പരിശോധന നടക്കും. നവംബർ ഇരുപത്തിനാലാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ഡിസംബർ പതിമൂന്നിനാണ് ഫലപ്രഖ്യാപനം.
ഇത്തവണ രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ് നടത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ്. ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയായിരിക്കും പോളിംഗ്. വോട്ടെണ്ണൽ നടത്തുന്നത് കൗണ്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ ഒഴികെ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണി മുതലാണ് പോളിംഗ്. സംസ്ഥാനത്താകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബാലറ്റ് യൂണിറ്റുകളാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുള്ളത്. ആകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പുരുഷ വോട്ടർമാരും ഒരു കോടി അൻപത് ലക്ഷത്തി പതിനെണ്ണായിരത്തി പത്ത് സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രവാസി വോട്ടർമാരുമുണ്ട്. അൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കൺട്രോൾ യൂണിറ്റുകളുമുണ്ടാകും. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് റിട്ടേണിംഗ് ഓഫീസർമാരായിരിക്കും വോട്ടെടുപ്പിനായി ഉണ്ടാകുക. ആകെ ഒന്ന് ദശാംശം എട്ട് പൂജ്യം ലക്ഷം ഉദ്യോഗസ്ഥരെയായിരിക്കും വോട്ടെടുപ്പിനായി നിയോഗിക്കുക. സുരക്ഷയ്ക്കായി എഴുപതിനായിരം പോലീസുകാരെയും നിയോഗിക്കും. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് നിലവിലുള്ള ഭരണസമിതികൾ ചുമതലയേറ്റത്. പുതിയ സമിതികൾ ഡിസംബർ ഇരുപത്തിയൊന്നിന് ചുമതലയേൽക്കണം. News desk, news Malayalam.